ഏഴാം കടലിനക്കരെ ഏഴുമല കടന്നാൽ ഏഴാങ്കല്ലെന്നൊരു നാട്. അഴകേഴ് വിരിഞ്ഞ ആ നാടിൻ നടുവിൽ മാനമുട്ട ഏഴിലമ്പാല പൂത്തു നിന്നു. പാലച്ചോട്ടിൽ ഏഴിതളും വിരിഞ്ഞൊരു കുഞ്ഞിപ്പൂവും. ഒരു നാൾ നക്ഷത്രങ്ങളെ തൊട്ട് തല താഴ്ത്തി ഏഴിലമ്പാല പറഞ്ഞു, കുഞ്ഞിപ്പൂവേ കുഞ്ഞിപ്പൂവേ, നീയൊന്ന് തലപൊക്കി നോക്ക്. മേഘമിരുണ്ടു, തെക്കൻ കാറ്റുണർന്നു, മാനം പൊട്ടി ചോർന്നൊലിക്കാറായി. കൊടുങ്കാറ്റും പേമാരിയും വരുമ്പോൾ നീ എന്തു ചെയ്യും? ഈ എന്നെ കണ്ടില്ലേ? മാനം മുട്ടുന്ന തല, നാല് ദുഃഖം പടർന്ന കൊമ്പ് നിറഞ്ഞ ഇലയും പൂവും, എങ്ങും പരക്കുന്ന മണം. എനിക്ക് ഏത് കാറ്റും മഴയും ചെറുക്കാനാവും. നീയൊരു പുൽക്കൊടി. കാറ്റും മഴയും ചെറുക്കാനാവാതെ നീ നശിച്ചു പോകും. കഷ്ടം. നാട് നിറഞ്ഞ ഏഴിലപ്പാലയുടെ വാക്ക് കേട്ട് കുഞ്ഞിപ്പൂവിന് വിഷമമായി. കുഞ്ഞിപ്പൂവ് കരഞ്ഞു പറഞ്ഞു, മാമരങ്ങളുടെ മുത്തച്ഛ, ഞങ്ങൾ പുൽക്കൊടികളാണ്. തടിമിടുക്കും ചൊടിയുമില്ല, നാട് നിറഞ്ഞ മണവുമില്ല. ഞങ്ങൾക്ക് ഇത്തിരി വട്ടമേ കാണാനാവൂ. കാറ്റും മഴയും വരുന്നതറിയില്ല. ചെറുകാറ്റിലും മെയ്യുലഞ്ഞ് പേടിച്ച് വിറയ്ക്കുന്നു. കൊടുങ്കാറ്റും പേമാരിയും വന്നാൽ ഞങ്ങൾ എന്തു ചെയ്യും? ആരുണ്ട് കാക്കാൻ? മണ്ണിൽ ചാഞ്ഞ് ഞങ്ങളെ മാനമുട്ട വളർന്നവർ കാക്കില്ലേ? അത് കേട്ട് ഏഴിലമ്പാല പറഞ്ഞു, കുഞ്ഞിപ്പൂവേ, നീയൊരു പുൽക്കൊടി. നിന്നെ കാക്കാൻ എന്നെ നോക്കണ്ട. കാറ്റത്തും മഴയത്തും നീ മണ്ണടിയും. എന്നാൽ കാറ്റും മഴയും എന്നെ തൊടില്ല. ഇടിയും മിന്നലും എന്നെ തീണ്ടില്ല. പാഴ്മണ്ണിൽ കൂനി കൂടിയിരുന്ന് കേഴുന്ന നിന്നെ കണ്ട് എനിക്ക് കഷ്ടം തോന്നുന്നു. അതും പറഞ്ഞ് ഏഴിലമ്പാല കുലുങ്ങി ചിരിച്ചു. തടി കുലുങ്ങി കുലുങ്ങി ചുള്ളി തുള്ളി തുള്ളി ഇല ചിലമ്പി ചിലമ്പി നിന്നപ്പോൾ കുഞ്ഞിപ്പൂവ് പേടിച്ച് വിറച്ചു. കുഞ്ഞിപ്പൂവിന്റെ പേടി കണ്ട് ഏഴിലമ്പാല പിന്നെയും പിന്നെയും ചിരിച്ചാർത്തു. അപ്പോഴേക്കും മാനമിരുണ്ടു. മേഘം ഗർജിച്ചു. ദിക്കലറി വിളിച്ചു. മഴ കോരിച്ചൊരിഞ്ഞു. കൊടുങ്കാറ്റിൽ കൂറ്റൻ പാല ആടിക്കളിച്ചു. അടിമുടി ആടിയുലയുന്ന പാലച്ചോട്ടിൽ കുഞ്ഞിപ്പൂവ് മെയ് ചായ്ച്ച് മണ്ണിൽ മുഖം ചേർത്ത് കിടന്നു. നേരമേറെ ചെന്നപ്പോൾ കാറ്റ് നിലച്ചു. മഴ തോർന്നു. കിഴക്കുണർന്നു. സൂര്യൻ ഉദിച്ചുയർന്നു. കുഞ്ഞിപ്പൂവ് മെല്ലെ മെല്ലെ കണ്ണു തുറന്നു. മെയ് നിവർന്നു. നാല് ദുഃഖം നോക്കി. അപ്പോൾ മാനം മുട്ടെ തലയുയർത്തി നിന്നിരുന്ന പാലമരം കടപുഴകി ചില്ലയൊടിഞ്ഞ് തടി തകർന്ന് വീണ് കിടക്കുന്നു. ആ കാഴ്ച കണ്ട് കുഞ്ഞിപ്പൂവ് മനനൊന്ത് കരഞ്ഞു. കഷ്ടം, എത്ര ശക്തനായിരുന്നു, എന്ത് കരുത്തും കാഴ്ചക്കോളുമായിരുന്നു. എന്നിട്ടും.